ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും. പിന്നെ അവർ നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കും. അതിനുശേഷം നിങ്ങളെ അടിച്ചമർത്താൻ അവർ സർവ്വസന്നാഹങ്ങളുമായി വരും. പക്ഷേ അവസാനം ജയിക്കുന്നത് നിങ്ങളായിരിക്കും. ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പണ്ടു പറഞ്ഞുവെച്ച ഈ വാക്കുകൾ 2026-ൽ തമിഴ് മണ്ണിൽ ഒരാൾക്കു വേണ്ടി പുനർജനിക്കുകയാണ്. അത് മറ്റാരുമല്ല, ThalapathyVijay. Vijay രാഷ്ട്രീയത്തിലേക്കിറങ്ങിയപ്പോൾ പലരും ചോദിച്ചു, ഇവൻ ആരാ, MGRോ എന്ന്. ഒരു തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ പെട്ടിമടക്കി തിരികെ പോകും എന്ന് പ്രവചിച്ചവർക്ക് മുന്നിൽ ഓരോ ദിവസവും കൂടുതൽ കരുത്തനായി അയാൾ വളർന്നു. ഇന്ന് അയാൾ പലർക്കും ഒരു പേടി സ്വപ്നമാണ്. ആ ഭയമാണോ Jananayagan എന്ന സിനിമയുടെ റിലീസ് തടയാൻ നോക്കുന്നത്? തമിഴ്നാട് രാഷ്ട്രീയം ഇന്നുറ്റുനോക്കുന്നത് തിയേറ്ററുകളിലേക്കല്ല, മദ്രാസ് ഹൈക്കോടതിയിലേക്കാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഡിസംബർ 18-ന് Jananayagan CensorBoard ഇന് മുന്നിലെത്തുന്നു. 19-ന് ബോർഡംഗങ്ങൾ സിനിമ കണ്ടു. എന്തായിരുന്നു അവരുടെ റിയാക്ഷൻ? ഞെട്ടൽ. കാരണം ആ സിനിമയിൽ വിളിച്ചു പറയുന്ന സത്യങ്ങൾ അത്രമേൽ തീക്ഷ്ണമായിരുന്നു. 27 രംഗങ്ങൾ കട്ട് ചെയ്യാൻ അവർ ഉത്തരവിട്ടു. സിനിമയിലെ രാഷ്ട്രീയ വീര്യമുള്ള സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞു. KNV productions വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെങ്കിലും സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ആ മാറ്റങ്ങൾ അംഗീകരിച്ചു. ഡിസംബർ 22-ന് UA 16+ certificate നൽകാമെന്ന് ബോർഡ് ഉറപ്പു നൽകി. എന്നാൽ റിലീസ് ഡേറ്റ് അടുത്തപ്പോൾ CensorBoard പെട്ടെന്ന് മൗനം പാലിച്ചു. ആരാധകർ ടിക്കറ്റ് ബുക്ക് ചെയ്തു കഴിഞ്ഞു, തിയേറ്ററുകൾ അലങ്കരിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് CensorBoard തങ്ങളുടെ കറുത്ത കൈകൾ പുറത്തെടുക്കുന്നത്. ജനുവരി 6 നിർമ്മാതാക്കൾ സഹികെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ വാതിലിൽ മുട്ടി. അപ്പോഴാണ് CensorBoard ആ ബോംബ് പൊട്ടിക്കുന്നത്, സിനിമ ഒരു റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നു എന്ന്. എന്താണിതിന്റെ അർത്ഥം? 9 അംഗങ്ങൾ വീണ്ടും സിനിമ കാണണം, അതിനുശേഷമേ അനുമതി നൽകൂ. കോടതി ചോദിച്ചു, എന്താണ് പെട്ടെന്നിങ്ങനെയൊരു മാറ്റം? ബോർഡിന്റെ മറുപടി കേട്ട് കോടതി പോലും ഒന്ന് അമ്പരന്ന് കാണും. സിനിമ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു, സൈന്യത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് ട്വിസ്റ്റ്. റിലീസാകാത്ത സിനിമയെക്കുറിച്ച് ആര് പരാതി നൽകി? ആരാണ് ആ അദൃശ്യ പരാതിക്കാരൻ? നിർമ്മാതാക്കളുടെ വക്കീൽ കോടതിയിൽ ആഞ്ഞടിച്ചു. ഒടുവിൽ സത്യം പുറത്തുവന്നു. പരാതി നൽകിയത് മറ്റാരുമല്ല, സെൻസർ ബോർഡിലെ തന്നെ ഒരു മെമ്പർ. സ്വന്തം കമ്മിറ്റി കാണാനിരിക്കുന്ന സിനിമയ്ക്കെതിരെ അതേ കമ്മിറ്റിയിലെ അംഗം പരാതി നൽകുക. ഇതിലും വലിയൊരു നാടകം വേറെവിടെയുണ്ട്? ഇത് വെറുമൊരു സിനിമയല്ല സുഹൃത്തുക്കളെ, ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണ്. വിജയുടെ തമിഴക വെട്രി കഴകം എന്ന പാർട്ടി തമിഴ് മണ്ണിൽ വേരുറപ്പിക്കുമ്പോൾ ഭരണകൂടം ഭയപ്പെടുന്നു. ഈ സിനിമയിലൂടെ പുറത്തുവരാനിരിക്കുന്ന ഓരോ ഡയലോഗും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആയുധങ്ങളാകുമെന്ന് അവർക്കറിയാം.
മുമ്പ് മെരസൽ വന്നപ്പോഴും സർക്കാർ വന്നപ്പോഴും നമ്മളിത് കണ്ടതാണ്. അന്ന് ഓരോ സീൻ വെട്ടുമ്പോഴും വിജയിയുടെ ഗ്രാഫ് ഉയരുകയായിരുന്നു. ഇന്ന് ജനനായകനെ അവർ കൂട്ടിലടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, പൂട്ടിവെക്കാൻ ശ്രമിക്കുന്തോറും കൂടുതൽ ശക്തിയോടെ പുറത്തുവരുന്ന ഒന്നാണ് സത്യം. ഇന്നാണ് ആ ദിനം, ജനുവരി 9, 2026. ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ആ വിധി മദ്രാസ് ഹൈക്കോടതി ഇന്ന് രാവിലെ പ്രഖ്യാപിക്കും. സിനിമ ഇന്ന് തിയേറ്ററുകളിൽ എത്തുമോ? അതോ നീതി നടപ്പിലാക്കാൻ ആരാധകർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ? റിലീസ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും പാതിരാത്രിയിലാണെങ്കിലും അതല്ല ഒരു മാസം കഴിഞ്ഞാണെങ്കിലും Dalapathy ആരാധകർ ഒന്നുറപ്പിച്ചു കഴിഞ്ഞു. Jananayagan എന്ന് സ്ക്രീനിൽ തെളിയുന്ന അന്ന് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മാത്രമല്ല തകരുക, ചിലരുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾ കൂടിയായിരിക്കും. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇത് ജനനായകന്റെ കാലം. ഇനി വിധി കോടതി പറയട്ടെ, വിജയം ജനങ്ങൾ തീരുമാനിക്കട്ടെ.